നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നേ. ആ ഇഡിയറ്റ്, കണ്ണുണ്ടോ തനിക്ക്? ഇത് ഇവിടെ നിർത്താ.
Nesto Easy, Mall of Garuda, Pattambi. ഉദ്ഘാടനം ഫെബ്രുവരി 29 രാവിലെ 11 മണിക്ക്.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ കവിതയുടെ കാർണിവലിന് തുടക്കമായി. 3 ദിവസങ്ങളിലായാണ് കവിതയുടെ കാർണിവൽ നടത്തുന്നത്. കവി സച്ചിദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
3 നാൾ നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ കവിതോത്സവത്തിനാണ് പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായിരിക്കുന്നത്. മായുന്ന അതിരുകൾ മായുന്ന സർഗാത്മക ലോകമെന്ന വിഷയവുമായാണ് കവിതാ കാർണിവലിന്റെ 7ാം പതിപ്പ് നടത്തുന്നത്. കോളേജിലെ മലയാള വിഭാഗം കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടു കൂടിയാണ് കവിതയ്ക്ക് മാത്രമായുള്ള ഈ ദേശീയോത്സവം നടത്തുന്നത്. കവി സച്ചിദാനന്ദൻ കാർണിവലിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. നിർവചനങ്ങളിൽ നിന്നും തെന്നിമാറുന്ന സമീപനമാണ് കവിതകൾക്കുള്ളതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കവി സച്ചിദാനന്ദൻ സൂചിപ്പിച്ചു.
അനേകം സിദ്ധാന്തങ്ങളിലൂടെ, ധ്വനിയും വക്രോക്തിയും ഒക്കെ ഉൾപ്പെടെ ഒരുപാട് സിദ്ധാന്തങ്ങളിലൂടെ കവിത എന്താണ്, എന്താകണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും കവിത എന്ന നിരന്തര പരിണാമിയായ കലാരൂപം അഥവാ ഭാഷാരൂപം ഈ ഒരു കാവ്യമീമാംസയിലും പൂർണ്ണമായും ഒതുങ്ങി നിന്നിട്ടില്ല. കവിത എന്നും ശ്രമിച്ചുകൊണ്ടിരുന്നത് ഈ നിയമങ്ങളെ ലംഘിക്കാനോ ചോദ്യം ചെയ്യാനോ സംശയിക്കാനോ ആയിരുന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കവിത ആത്യന്തികമായി നിർവചനങ്ങളിൽ നിന്ന് തെന്നിമാറിപ്പോകുന്നത്. ഏത് രീതിയിൽ അത് നിർവചിക്കാൻ ശ്രമിച്ചാലും ആ നിർവചനം പൂർത്തിയാക്കും മുമ്പേ മറ്റൊരു കവി ആ നിർവചനത്തിൽ ഒതുങ്ങാത്ത ഒരു കവിത എഴുതി കഴിഞ്ഞിരിക്കുമെന്ന് കവിതയുടെ മുഴുവൻ ചരിത്രവും നമ്മോട് പറഞ്ഞ് പോന്നിട്ടുണ്ട്.
തുടർന്ന് കവി സച്ചിദാനന്ദൻ കവിതാലാപനവും നടത്തി.
ഇവിടെ ആർക്കും ആരെയും അന്യോന്യ സമ്മതത്തോടെ പ്രണയിക്കാം. പുല്ലിന് പുഴുവിനെ, കുരുവിക്ക് നിലാവിനെ, ഗന്ധർവന് മനുഷ്യനെ, ഓർമ്മയ്ക്ക് സ്വപ്നത്തെ. എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നു പൂച്ചകൾക്കും മനുഷ്യർക്കും വാൽനക്ഷത്രങ്ങൾക്കുമായി. ഭൂതം, വർത്തമാനം, ഭാവി ഇവ തമ്മിൽ ഒരു വിഭജനവുമില്ല. വ്യാകരണം അവയ്ക്ക് കാവൽ നിൽക്കുന്നില്ല. ഞങ്ങളിൽ ഒരാൾ മരിച്ചാൽ ചടങ്ങ് ലളിതമാണ്. പകരം മറ്റൊരാൾ ഗോത്രത്തിൽ പിറക്കും വരെ ഞങ്ങൾ ഇല പൊഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു മണി പോലും അടിക്കാതെ വസന്തം വരും. ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും പഴയ ഗോത്രമാണ്, ഏറ്റവും ചെറിയതും. ഒരു തത്തയുടെ ചിറകിലുള്ള അക്ഷരമാണ് ഞങ്ങളുടെ ഗോത്രചിഹ്നം. തത്തകളും അക്ഷരങ്ങളും നിലനിൽക്കുവോളം ഞങ്ങളും ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. 5 പേർ ഒന്നിച്ചുകൂടി ചിരിക്കുന്നിടത്തെല്ലാം അവരിൽ ഒരാളായി ഞങ്ങളിൽ ഒരാളുണ്ടാകും, ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്ത്.
ഇസ്രയേലിലെ പ്രമുഖ കവി അമീർ ഔർ വിശിഷ്ടാതിഥിയായിരുന്നു. കാർണിവൽ ബുക്ക് കവി കെ ജി ശങ്കരപ്പിള്ള പ്രകാശനം ചെയ്തു. തുടർന്ന് കെജിഎസിന് ആദരവും നൽകി. വി മുസാഫിർ അഹമ്മദ് ആദര പ്രഭാഷണം നടത്തി. കലാപ്രദർശനങ്ങളുടെ ഉദ്ഘാടനം വി കെ ശ്രീരാമൻ നിർവഹിച്ചു. College principal doctor V S Joy, P P Ramachandran, Alikutty, doctor H K Santhosh തുടങ്ങിയവരും പങ്കെടുത്തു. അതിരുകൾ മായുന്ന കലർപ്പുകളുടെ പുതുലോകത്ത് കലയിലും സാഹിത്യത്തിലും ശാസ്ത്ര സാങ്കേതികതയിലും സാമൂഹ്യതയിലും സാംസ്കാരികതയിലുമുണ്ടായ വിപുലമായ മാറ്റങ്ങൾ അന്വേഷിക്കുവാനുള്ള ശ്രമമാണ് ഇത്തവണ കവിതയുടെ കാർണിവൽ നടത്തുന്നത്. ആറു വേദികളിലായി 3 നാളുകളിലായാണ് വിവിധ പരിപാടികൾ കാർണിവലിന്റെ ഭാഗമായി നടക്കുക. ഇന്ത്യക്കകത്തും പുറത്തും നിന്നുള്ള 100-ഓളം കവികളും സാമൂഹ്യ പ്രവർത്തകരും കാർണിവലിൽ പങ്കെടുക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, മീറ്റ് the poet, കവിതാവതരണങ്ങൾ, സംവാദങ്ങൾ, പുസ്തക പ്രകാശനങ്ങൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഇൻസ്റ്റലേഷൻ, ആർട്ട് ഗാലറി, കുട്ടികളുടെ കാർണിവൽ, ദൃശ്യാവിഷ്കാരങ്ങൾ, സംഗീതാവിഷ്കാരങ്ങൾ, പുസ്തകോത്സവങ്ങൾ എന്നിവയും കാർണിവലിന്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്.